നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വമ്പൻ അട്ടിമറി, ചരിത്രം പിറന്നിരിക്കുകയാണ്. വെറുതെ ആതിഥേയർ എന്ന നിലയിൽ World Cup നടത്താനല്ല ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് എന്ന് യു എസ് എ കൃത്യമായി മുന്നറിയിപ്പ് നൽകുന്നു. ബംഗ്ലാദേശിനെ അവർ പരാജയപ്പെടുത്തിയിരിക്കുന്നു. T twenty World Cup ഇന് മുന്നോടിയായിട്ട് നടക്കുന്ന ടി ട്വന്റി സീരീസ്, മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി സീരീസ് ആണ്. അതിലെ ആദ്യ മത്സരത്തിലാണ് അഞ്ച് വിക്കറ്റിന് ബംഗ്ലാദേശിനെ യു എസ് എ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതില് ഹീറോകളായിട്ട് മാറിയത് കോറി ആൻഡേഴ്സൺ, അതെ മുൻ ന്യൂസിലാൻഡ് താരം, ഒപ്പം ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിൽ കളിച്ചിട്ടുള്ള ഹർമീത് സിംഗ്. അവരുടെ മികവിലാണ് അവസാനത്തിലെ ആ ഒരു വിജയ ലക്ഷ്യം യു എസ് എ മറികടക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി മൂന്ന് റൺസ് എടുത്തപ്പോ മറുപടി ബാറ്റിംഗിൽ മൂന്ന് പന്തുകൾ ശേഷിക്കെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ യു എസ് എ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഈ ഒരു മത്സരത്തിൽ ബംഗ്ലാദേശിന് വേണ്ടി ഹൃദോയിയാണ് മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തി. അദ്ദേഹം അൻപത്തിയെട്ട് റൺസ് എടുത്തപ്പോൾ മഹമ്മൂദുള്ള ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനായിട്ട് സ്റ്റീവൻ ടൈലർ ഇരുപത്തിയൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തിയെട്ട് റൺസ്. അദ്ദേഹം പന്തുകൊണ്ടും മികച്ച രൂപത്തിൽ പ്രകടനം നടത്തിയിട്ടുണ്ട്. മൂന്ന് ഓവറുകളിൽ ഒമ്പത് റൺസ് മാത്രം വിട്ടുകൊടുത്ത് അദ്ദേഹം രണ്ട് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ടൈലറും പട്ടേലും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇരുപത്തിയേഴ് റൺസാണ് അതിൽ വന്ന ഒരു സംഭാവന എന്ന് പറയുന്നത്. പത്ത് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ് എടുത്ത് പട്ടേലും മടങ്ങി. പിന്നീട് ഗോസ് പതിനെട്ട് പന്തുകളിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസാണ് നേടിയത്. അങ്ങനെ മത്സരം പുരോഗമിക്കവേ തൊണ്ണൂറ്റിനാല് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് വീണു പോയിരുന്നു യു എസ് എ. പക്ഷേ അവിടെ നിന്നാണ് കോറി ആൻഡേഴ്സണും ഹർമീത് സിംഗും ചേർന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് രണ്ട് സിക്സറുകളുടെ സഹായത്തോടെ മുപ്പത്തിനാല് റൺസാണ് കോറി ആൻഡേഴ്സൺ എടുത്തതെങ്കിൽ പതിമൂന്ന് പന്തുകളിൽ നിന്ന് രണ്ട് ഫോറും മൂന്ന് സിക്സറും അടക്കം ഹർമീത് സിംഗ് മുപ്പത്തിമൂന്ന് റൺസ് എടുത്തു. അങ്ങനെ ചരിത്രത്തിലാദ്യമായിട്ട് യു എസ് എ ബംഗ്ലാദേശിനെ ടി ട്വന്റിയിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.